ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനിയുടെയും നേതൃത്വത്തിൽ ചെറുവത്തൂർ വീരമലക്കുന്നിലെ അശാസ്ത്രീയ മണ്ണെടുപ്പിനെതിരെ ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ യുവജന പ്രതിഷേധം നടത്തി. ദേശീയപാതയിൽ നടന്ന പ്രതിഷേധ സമരം ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
പ്രതിഷേധിക്കുക, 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 പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
യാത്രക്കാർക്കും നാട്ടുകാർക്കും.
ചരിത്ര പ്രാധാന്യമുള്ള വീരമലയിൽ നടക്കുന്ന മണ്ണെടുപ്പ് നാടിനെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജനങ്ങളുടെ ജീവൻ വച്ച് പന്താടാൻ അനുവദിക്കുന്ന പ്രശ്നമില്ലെന്നും ഇന്ന് നടന്നത് സൂചനാ സമരമാണെന്നും നിയമവിരുദ്ധമായി കയ്യേറ്റം നടത്തിയാൽ മേഘ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിക്കുന്ന തരത്തിൽ സമരത്തിന് നേതൃത്വം കൊടുക്കുമെന്നും രജീഷ് കൂട്ടിച്ചേർത്തു.
നമ്മുടെ വീട്ടിന്റെ ചുമരിന് സിമന്റ് അടിക്കുന്നത് പോലെ, പ്ലാസ്റ്ററിങ് നടത്തുന്നത് പോലെ മണ്ണിൽ നിന്നും നീരുറവയോടെ വെള്ളം ഒഴുകി വരുന്നിടത്ത് പോയി സിമന്റ് പ്ലാസ്റ്ററിങ് നടത്തുകയാണ്. എന്നിട്ട് പറയാണ്, ഇതാണ് ജപ്പാൻ ടെക്നോളജി, ഇതാണ് മേഘ കൺസ്ട്രക്ഷൻ. ഈ മണ്ണിന്റെ ഭൂപരിസ്ഥിതിയെ സംബന്ധിച്ച്, ഈ മണ്ണിനെ സംബന്ധിച്ച് പഠനം പോലും നടത്താതെ, കേരളത്തിലെ അതിതീവ്ര മഴയെക്കുറിച്ച് പോലുമുള്ള സാഹചര്യങ്ങളെ കൃത്യമായി പഠിക്കാതെ, തെറ്റായ നിലയിൽ ഇവരുടെ എല്ലാ തരത്തിലുള്ള പ്ലാനിങ്ങും ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു ശാസ്ത്രീയമായ പഠനവും നടത്താതെ നമ്മുടെ നാടിന്റെ ഈ വികസന പ്രവർത്തനത്തെ അട്ടിമറിക്കുന്ന നിലയിലേക്ക് ഇവരുടെ നിർമ്മാണ പ്രവൃത്തിയാണ് ചെറുക്കളയിലെ ബേവിഞ്ചയിൽ ആദ്യഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ശ്രീജിത്ത് രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ സജേഷ്, നവീൻ കുമാർ, കെ വി അനീഷ്, കെ അഭിറാം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.